ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. അമരമ്പലം കൃഷിഭവനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന കൃഷി അസിസ്റ്റന്റ് ഷബാനുവിനാണ് യാത്രയയപ്പ് നൽകിയത്.
പുതുതായി ചാർജെടുത്ത കൃഷി അസിസ്റ്റന്റ് ഷീനയ്ക്ക് സ്വീകരണവും നൽകി. കൃഷി ഓഫീസർ എം ഷിഹാദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പകരം ഒരാൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ മറ്റു സ്ഥലത്തു നിന്നൊന്നുമല്ല. അവർ ഇതിനു മുൻപ് എടവണ്ണ വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വന്നിട്ടുള്ളത്. ഷബാനു സ്ഥലം മാറി പോകുന്നതും അധികം ദൂരത്തോട്ടൊന്നല്ല. മൂത്തേടം കരുളായി റോഡിന് അങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ട് പോയി വരാൻ. നിങ്ങളെ പോലെ നല്ല കൃഷിക്കൂട്ടങ്ങളും കുറേ പച്ചക്കറി കർഷകരൊക്കെ ഉള്ള നാട് തന്നെയാണ് മൂത്തേടം.
യോഗത്തിൽ കൃഷിക്കൂട്ടം പ്രസിഡന്റ് സുധാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. N M Basheer, Mathew T K colony, Sethu Mattakkuda, P V Venugopal എന്നിവർ സംസാരിച്ചു. ശിവദാസൻ ഉള്ളാട് സ്വാഗതവും പി ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.